Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നേരിടുന്ന പ്രശ്നത്തിന് ഒരു സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പരിസര പ്രദേശങ്ങൾ തെരുവ് നായയും അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ പൂച്ചയൊക്കെ വരുകയൊക്കെ ചെയ്യുമായിരിക്കും. നമ്മൾ വളർത്തുന്നതല്ലാതെ പുറത്തുനിന്നൊക്കെ കയറി വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ വണ്ടികളിലൊക്കെ കയറി കിടക്കും. ഇപ്പോൾ ടൂ വീലറൊക്കെ വെക്കുവാണെങ്കിൽ ടൂ വീലറിൻ്റെ സീറ്റിലൊക്കെ കയറി കിടക്കും, സീറ്റൊക്കെ മാന്തി പൊളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെയുള്ള ഈ തെരുവ് നായയുടെ ശല്യത്തിനും നമ്മൾ വീട്ടിലെ പൂച്ചകളൊക്കെ ഇങ്ങനെ ഉപദ്രവത്തിനും ഉള്ള ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ദേ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തോട്ട് വേണ്ട ഒരു ലിക്വിഡ് അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു സൊല്യൂഷനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് ഫുഡ് കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒന്ന് ഓറഞ്ചും ഗ്രീനുമാണ്. ഇത് ഒരു ബോട്ടിൽ ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നമ്മുടെ ഏത് സൂപ്പർ മാർക്കറ്റുകളിലോ ഷോപ്പുകളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഫുഡ് കളർ മേടിക്കുക, ഭയങ്കര എക്സ്പെൻസ് ഉള്ളൊരു സാധനമല്ലല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഒരല്പം മാത്രം മതി. അപ്പോൾ ദേ ഫുഡ് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പാത്രത്തിലേക്ക് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന ഓറഞ്ചാണേ. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കിത് ഉപയോഗിക്കുമ്പോഴേ ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ എല്ലാ വീടുകളിലൊക്കെ ഇച്ചിരി ഫുഡ് കളർ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഫുഡ് കളർ ഇല്ലെങ്കിൽ ഇതുപോലൊരു ബോട്ടിൽ വാങ്ങിക്കുക. അപ്പോൾ അത് ഈ സ്പൂണ് കിടക്കില്ല, ചെറിയ സ്പൂൺ എടുത്തില്ല. അപ്പോൾ അത് ഇതിലേക്ക് നമുക്കിടാം. അപ്പോൾ ഒരു കഷ്ണമായിട്ട് അത് കട്ട പോലെ ഇരിക്കുന്നു. അപ്പോൾ ഒരു ഉണ്ടയായിട്ട് നമുക്ക് എടുത്തെടുക്കാം. ഇതിൽ ഒരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കൈ വെച്ചിട്ട് തിരുമുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചിലപ്പോൾ എല്ലാവരും എന്നല്ല, കുറച്ച് പേരെങ്കിലൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനമായിരിക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കളർ ആഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഞാൻ ഇതുവരെയും ഫുഡ് കളറൊന്നും ഒരു ഇപ്പോൾ ചിക്കൻ ചില്ലി ചിക്കനോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോലും ഞാൻ കളേഴ്സൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് അങ്ങനെ കളറുള്ള സാധനങ്ങളോട് വലിയ ഇഷ്ടമില്ല. പിന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്നും ആഡ് ചെയ്യാറുമില്ല. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട്. എൻ്റെ കൈയുടെ പരുവം ഞാൻ നിങ്ങളെ കാണിച്ചത്. ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് കളർ എടുക്കുക, അതിലേക്ക് പച്ചവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. എൻ്റെ കയ്യിലൊക്കെ അവിടെ ഇവിടെ പറ്റിയിരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം നന്നായിട്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇത് ഇത് ഈ പരുവത്തിൽ നല്ല കളറുണ്ട് കേട്ടോ. നല്ല ഓറഞ്ച് ആണെങ്കിൽ നല്ല ഡാർക്ക് ഓറഞ്ചാണ്. നല്ല ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം പോരെങ്കിൽ നമുക്ക് ഇനിയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൈ നിങ്ങളൊന്ന് നോക്കിക്കേ, കണ്ടോ ആ കളറ് ശരിക്കും പോയിട്ടില്ല. ഈ കളറാണ് നമ്മൾ ഫുഡിലൂടെ നമ്മുടെ ശരീരത്തൊക്കെ പോകുന്നത്. അപ്പോൾ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, ചിലയിടത്തൊക്കെ പോയി നമ്മളിപ്പോൾ ചിക്കനൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കണ്ടിട്ടുണ്ടോ കൈയൊക്കെ ചോര കളറിലിരിക്കും. കാരണം അതിൽ റെഡ് കളറ് ചിലപ്പോൾ മിക്സ് ആക്കിയിട്ടുണ്ടാവാം. എല്ലാ കടക്കാരും ഇല്ല കേട്ടോ, ചിലരൊക്കെ മാത്രമേ ചേർക്കുകയുള്ളൂ. ചിലരൊക്കെ ഭയങ്കര ജെന്യുവനായിട്ടായിരിക്കും ഫുഡ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിക്കുക, കാരണം നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
അപ്പോൾ ഇത് ഇങ്ങനെ കയ്യിൽ നിറയെ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ അറിയാത്തവരല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് കുപ്പി നിറഞ്ഞില്ലെങ്കിൽ കുറച്ചുകൂടി പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ട്. പിന്നെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബോട്ടിൽസിൽ അപ്പം ഒന്നോ രണ്ടോ ബോട്ടിലൊക്കെ നമ്മളിങ്ങനെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വെച്ചാൽ മതി കേട്ടോ. ശരിക്കും പട്ടികളൊന്നും വരത്തില്ല. കാരണം എനിക്കിത് പ്രശ്നം ഉണ്ടായി തോന്നിയ സമയത്ത് ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം. കാരണം ഞാൻ ഇവിടെ ഏട്ടൻ ചില സമയത്തൊക്കെ ചെരുപ്പ് കൊണ്ടുവന്ന് പുറത്ത് രാത്രിയിൽ ഊരിയിടും. ഒരു പ്രാവശ്യം കടിച്ചുകൊണ്ട് പോയിട്ട് കിട്ടി, പക്ഷേ വീണ്ടും ഒരു പ്രാവശ്യം പോയിട്ട് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം നമ്മളെപ്പോഴും ചിലപ്പോൾ ചെരുപ്പ് പുറത്തുനിന്ന് എടുത്ത് പൊക്കത്തിലോട്ട് വയ്ക്കണം, അങ്ങനെയൊന്നും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വരും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മുടെ സാധനം മിസ്സായി പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കളറ് വെള്ളം നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് സൈഡുകളിലൊക്കെ വെച്ചേച്ചാൽ മതി. തെരുവ് നായിന്ന് വന്ന് നമ്മുടെ വരാന്തയിലോ സിറ്റൗട്ടിലോ ഒന്നും കയറി കിടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യാൻ ശ്രദ്ധിച്ചാൽ മതി. അടുത്തത് ഫുഡ് കളറും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നേരെ നമുക്കിത് ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ കയ്യിലോട്ടൊക്കെ ചെറുതായിട്ട് പറ്റുമായിരിക്കും. അതൊന്ന് രണ്ട് കുറച്ച് ദിവസം വാഷ് ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്ത് കഴിയുമ്പോൾ അത് പൊക്കോളൂ കേട്ടോ. പിന്നെ കളറ് നല്ല രീതിയിൽ കയ്യിൽ ആ സമയത്ത് പിടിക്കും. നമ്മൾ മറ്റേ സ്കെച്ച് പെനൊക്കെ എടുത്ത് കളിച്ചതുപോലെ ഇരിക്കും നമ്മുടെ കയ്യിൽ. പലതരം കളറ്, ഒന്ന് രണ്ട് കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കളറായിട്ടൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്ത് നല്ല പച്ച കളർ കിട്ടിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇതും നമുക്ക് എന്ത് ചെയ്യണം, നേരത്തെ പോലെ തന്നെ ഒരു ബോട്ടിലോട്ട് ഒഴിച്ച് വെക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ ആ ബോട്ടിൽസൊക്കെ അടച്ച് വെക്കണം, കാരണം തണുത്ത് പോകണ്ടല്ലോ. അപ്പോൾ ഇതെടുത്ത് വെച്ചിരിക്കുക, കാരണം കുറേ കാലം നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നമ്മളീ കുപ്പി കളയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് വെച്ചാൽ മതി. വീട് എന്തായാലും എല്ലാ വീടുകളിലും കാലിക്കുപ്പി ഉണ്ടാവും. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലോട്ട് കുറച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ, പൂച്ചയായാലും അല്ലെങ്കിൽ തെരുവ് നായ്ക്കളായാലും ഒന്നും നമ്മുടെ വീടുകളിൽ വരത്തില്ല. അപ്പോൾ അതൊരു ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് വീണ്ടും നമ്മുടെ അടുത്തൊരു കുപ്പിയിലോട്ടും കൂടി ഒഴിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് പല പല ഇപ്പോൾ ഓറഞ്ചോ ഗ്രീനോ എന്നല്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറ് ഫുഡ് കളർ മേടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ലൈറ്റ് കളറാകുമ്പോൾ അത്രയും അട്രാക്റ്റ് ചെയ്യില്ല. പക്ഷേ രാത്രി സമയങ്ങളിലൊക്കെ ഈ നല്ല കളറാകുമ്പോൾ ഇതിനെ ഭയങ്കരമായിട്ടൊന്ന് അട്രാക്റ്റ് ചെയ്യുന്നൊരു കളറാണ്. പക്ഷേ അതിനെന്തോ ഒരു ഭയം പോലെ ഇരിക്കും, ഇത് വന്ന് കുടിക്കാൻ കുടിക്കാവോ അത് ചെയ്യാവോ എന്നൊക്കെയുള്ളൊരു പേടി കൊണ്ടാണെന്ന് തോന്നുന്നു അത് ഈ പരിസരത്തോട്ട് വരത്തേ ഇല്ല കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പൊക്കോളും. നമ്മൾ സാധാരണ ചിലയിടത്തൊക്കെ കാണാറുണ്ടല്ലോ ഉജാലയൊക്കെ വെക്കുന്നുണ്ട്. ഉജാല വെക്കുന്നത് അത്രയും സക്സസ് ആണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ചെയ്ത് നോക്കിയിട്ട് അത് സക്സസ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കുമേ.
അപ്പോൾ ഇത് ദേ നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ എവിടെയെങ്കിലും അതൊക്കെ വെച്ചാലും മതി കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ നേരിടുന്ന വേറൊരു പ്രശ്നം കൂടിയാണ്, എനിക്കിവിടെ എപ്പോഴും ഉള്ളതാണ്, നമ്മുടെ രണ്ട് വണ്ടിയിലും വന്നിട്ട് പൂച്ച കയറി കിടക്കാറുണ്ടേ. പക്ഷെ പൂച്ച കയറി കിടക്കുന്നത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ചിലപ്പം ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചാലും ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ വിട്ടു പോവാം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യും, പൂച്ച വന്നത് ഈ സീറ്റേ കിടന്നിട്ടുള്ള സീറ്റിൻ്റെ അവസ്ഥ കണ്ടു. പക്ഷേ ഇത് രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ട് ഈ ഒരു അവസ്ഥ കാണുമ്പോഴേ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ആ സീറ്റ് അത്രയായി നമ്മളെവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങൾ. കാരണം പിന്നെ ചില പൂച്ചകളൊക്കെ ഇങ്ങനെ കയറിയിട്ട് മൂത്രമൊഴിച്ചൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളുണ്ടാക്കിയ ഈ സൊല്യൂഷൻ തന്നെ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. നമ്മൾ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയിൽ, നമ്മൾ വണ്ടിയൊക്കെ വാഷ് ചെയ്ത് വെക്കുന്ന സ്ഥലത്ത് നമ്മുടെ സീറ്റിൻ്റെ താഴെയോ സൈഡിലോട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ നമ്മുടെ ഈ ലിക്വിഡ്. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ രണ്ട് ബോട്ടിലെടുത്തിട്ട് ഒന്നെങ്കിൽ രണ്ട് സൈഡിലായിട്ടൊന്ന് കെട്ടി തൂക്കിയിട്ടേക്കുക, സൈഡിലൊന്ന് ചുമ്മാ ഒരു വള്ളിയിലിങ്ങനെ തൂക്കിയിടുക. അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഇത് രണ്ടെണ്ണം വെച്ചതിന് ശേഷം ഇതിങ്ങനെ ചരിച്ചതിൻ്റെ പുറത്തോട്ടിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് അടച്ചൊന്ന് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചേച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ പൂച്ചയും പട്ടിയൊന്നും കയറത്തില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ സൈഡിലിങ്ങനെ തൂക്കിയിടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം അങ്ങ് തളിച്ചിട്ടൊന്ന് തൂത്തങ്ങ് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ല് എന്തോ പൂച്ചയ്ക്ക് അത് ഇഷ്ടമില്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു, പൂച്ച വണ്ടിയിൽ കയറാറില്ല കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നമ്മുടെ വണ്ടിയിൽ കയറിയിട്ട് ഇങ്ങനെ പൂച്ച മാന്തി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടെക്നിക്ക് കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു പഴയ തുണിയില്ലേ, പഴയ തുണിയിലോട്ട് നമ്മുടെ ഈ കളറ് കളർ വെള്ളത്തിലോട്ട് പഴയൊരു വെള്ളത്തുണിയോ അങ്ങനത്തെ തുണി ഇടുക. എന്നിട്ട് നനച്ചതിന് ശേഷം ചെറിയൊരു നനവിൽ തന്നെ നമ്മുടെ വണ്ടിയിലോട്ട് കൊണ്ടുവന്ന് ഇട്ടാൽ മതി. പിന്നെ ഞാനിവിടെ നമ്മുടെ വരാന്തയിലും സൈഡിലൊക്കെ വെച്ചിരിക്കുന്ന കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നായശല്യം കുറയും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഈ കാര്യങ്ങൾ പൂച്ചയ്ക്കും നായക്കുമുള്ള ഈ ടിപ്സുകളൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.